മെഗാസ്റ്റാർ mohan lal താരരാജാവാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹം താരരാജാവാകാൻ കാരണം ആദ്യം അദ്ദേഹത്തിൻ്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലൻ വേഷമാണ്. അവിടെ നിന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്. വീണ്ടും അദ്ദേഹം വില്ലനാവാൻ വേണ്ടി ശ്രമിക്കരുത്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സിനിമയിൽ മുഴുവൻ സിനിമയേക്കാൾ അവിശ്വസനീയമായ രീതിയിലുള്ള വില്ലൻ വേഷങ്ങളാണിപ്പോൾ കാണുന്നത്. അമ്മയിലായാലും ശരി, സംവിധായകരുടെ സംഘടനയിലായാലും എല്ലാം ശരി തന്നെ. എന്തൊക്കെ അതിൽ കാട്ടിക്കൂട്ടിയിട്ടുണ്ടോ സ്ത്രീകൾക്കെതിരെയുള്ള പീഡനത്തിൻ്റെ അവിശ്വസനീയമായ രംഗങ്ങൾ. അതിനേക്കാൾ വലിയ രംഗങ്ങളുടെ വിവരണങ്ങളാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ പ്രത്യേകിച്ചും ചില സീനിയർ ആർട്ടിസ്റ്റുകളും ഒക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ ആരോപണം. അപ്പോൾ മലയാള സിനിമ തന്നെ ഒരു പ്രതിസന്ധിയെ നേരിടുകയാണ്. അപ്പോൾ മോഹൻലാലും ഒക്കെ നടനായത്, മഹാനടനായത്, ലാലേട്ടൻ ലാലേട്ടൻ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് കേരളീയർക്ക് അദ്ദേഹത്തിൻ്റെ അഭിനയത്തോടുള്ള അഭിനിവേശം കൊണ്ടും അതുപോലെ തന്നെ അവരുടെ എല്ലാം മനസ്സിൽ ഒരു സിംഹാസനത്തിൽ അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കൊണ്ടുമാണ്. തീർച്ചയായിട്ടും ഏതൊരു രാഷ്ട്രീയ നേതാവിനേക്കാൾ കൂടുതൽ ആൾക്കൂട്ടം അദ്ദേഹത്തെ ആരാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കേരളീയ സമൂഹത്തോട് ഒരു വാക്കുപോലും പറയാതെ യാത്ര പറഞ്ഞ്, അമ്മയിൽ നിന്നാണ്, സിനിമയിൽ നിന്നല്ല, അമ്മയിൽ നിന്ന് യാത്ര പറഞ്ഞ് അദ്ദേഹം പോയിരിക്കുന്നത് തീർച്ചയായിട്ടും മലയാളി മനസ്സുകളിൽ ഒരു സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ട് ഒരു വാക്കും പറയാത്ത ഒരു യാത്രയായി പോയത്. എന്തുകൊണ്ടെന്നാൽ വളരെ സന്ദിഗ്ധമായിട്ടൊരു സന്ദർഭത്തിൽ മലയാള സിനിമ ഒരു നാഥനില്ലാതെ നിൽക്കുന്ന സന്ദർഭമാണിത്. പലതും പലതും പറയുന്നു, പുകമറയുണ്ടാവുന്നു, ആശയക്കുഴപ്പം ഉണ്ടാവുന്നു. അതിനൊക്കെ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി മോഹൻലാലിൻ്റെ രണ്ട് വാക്കുകൾ ഉപകരിക്കുമായിരുന്നു. അതുണ്ടായില്ല. അദ്ദേഹം ഒളിച്ചിരുന്ന് പലരുമായിട്ട് ചർച്ച ചെയ്തു. ഈ സംഘടനയിലുള്ള കമ്മിറ്റി അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം മൊത്തത്തിലൊരു കൂട്ടരാജി, 17 പേര് ഒറ്റയടിക്ക് രാജിവെച്ചു. 506 പേരുള്ള സംഘടനയിൽ ഇനിയിപ്പോൾ 506 പേരുള്ള സംഘടന വീണ്ടും എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപവൽക്കരിക്കും. എല്ലാവർക്കും നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ടാണെങ്കിലും അത് മതിയോ? അദ്ദേഹം നേരിട്ട് മുഖാമുഖം ജനങ്ങളോട്, അതിനുവേണ്ടി പത്രപ്രതിനിധികളോട്, ജനങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയുള്ള മാധ്യമമായ പത്രപ്രവർത്തകരുണ്ടല്ലോ, സജീവമായിട്ട് തന്നെ ഉള്ളപ്പോൾ അവരോടൊരു വാക്ക് പറയാതെ പോയത് വളരെയധികം സംശയങ്ങൾക്കിടയാക്കുന്നുണ്ട്. എന്തുകൊണ്ട്? കാരണം പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവർക്കെതിരെ ആരോപണങ്ങൾ വരുന്നുണ്ട്. അങ്ങനൊരു പേടി കൊണ്ടാണോ എന്നുള്ളത് അദ്ദേഹം വ്യക്തമാണ്. ഒന്നും പേടിക്കാനില്ലെങ്കിൽ പിന്നെ നേരെ വന്ന് ചങ്കൂറ്റത്തോടു കൂടി, അദ്ദേഹം സിനിമകളിൽ കാണിക്കുന്ന ചങ്കൂറ്റത്തോടു കൂടി തന്നെ നേരെ വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിച്ചിട്ട് പോരുമായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി കൊല്ലത്ത് പോയി ചങ്കൂറ്റം കാട്ടി, ചങ്കൂറ്റം കാണിയത് മാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ്. അദ്ദേഹത്തിന് ദുഷ്പേരുണ്ടാക്കുന്ന ഒരു സംഭവം. മുകേഷിനെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം മന്ത്രിയുടെ പണി ചെയ്താൽ പോരെ? ഈ മുകേഷിനെ രക്ഷിക്കാനൊക്കെ പോകാൻ അവരുടെ പാർട്ടിക്കാരുണ്ടെന്നേ, അവർ നോക്കിക്കോളും. ഇടതുപക്ഷ സഖാക്കന്മാരുണ്ട്, ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് അവർ ക്യാമ്പയിനും നറേറ്റീവൊക്കെ. അദ്ദേഹം പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ മോഹൻലാലിനെ തെറ്റ് പറ്റുകയാണ് ഇവിടെ. സിനിമയിൽ അദ്ദേഹം അപ്രമാദിത്വമുള്ള ആൾ, ഒരു തെറ്റും പറ്റാത്ത ആൾ, ഹീറോ.
എവർ ഗ്രീൻ ഹീറോ ആണ്. പക്ഷേ ഇവിടെ തെറ്റാണ് പറ്റിയിരിക്കുന്നത്. ഇങ്ങനെയല്ല ഒരു നേതാവായിട്ട് കൂടിയുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ കൂടി ഉത്തരവാദിത്വമുള്ള പ്രധാനമന്ത്രി പോലും സത്യപ്രതിജ്ഞാ ചടങ്ങിന് ക്ഷണിച്ച കേരളത്തിൻ്റെ ഒരു മഹാനായ പുത്രൻ, ഒരു അത്യുന്നതനായ അനുഗ്രഹീതനായ കലാകാരൻ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അദ്ദേഹം സിനിമ കയ്യിലിരിക്കുന്ന പണം കൊടുത്ത് ടിക്കറ്റാക്കി കണ്ടിട്ടല്ലേ അദ്ദേഹം ഈ താരരാജാവായത്? അവരോടൊരു ഉത്തരവാദിത്വമില്ലേ സിനിമാ ഹാളുകളിൽ പോകുന്നത്? അല്ലാതെ ആകാശത്തുനിന്ന് പൊട്ടിയിറങ്ങുന്നതൊന്നും അല്ലല്ലോ രാജാവായിട്ട് വന്ന് അവതരിച്ച ഗന്ധർവനൊന്നും അല്ലല്ലോ. ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടതുകൊണ്ടാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അഭിനയ പാഠമുള്ളതുകൊണ്ട്. പക്ഷേ മോഹൻലാൽ ഇല്ലെങ്കിൽ മറ്റൊരാൾ അത്രയേ ഉള്ളൂ. വേറൊരാൾ വന്നതിനെ അവരെ ആരാധിച്ചതിന്. മോഹൻലാൽ വരുന്നതിന് മുമ്പ് സിനിമയുണ്ട്, പോയി കഴിഞ്ഞാലും സിനിമയുണ്ട്. എനിക്ക് ശേഷം പ്രളയം എന്നുള്ള സ്ഥിതിയൊന്നുമില്ല. ആ സ്ഥിതിക്ക് ഇപ്പോഴത്തെ തലമുറയോട് അദ്ദേഹത്തെ ആരാധിക്കുന്ന, അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ജനങ്ങളോട് ഒരു രണ്ട് വാക്ക് അദ്ദേഹം പറയുന്നു. ജനങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കുന്നത്? അദ്ദേഹത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്. നായകനാണ്, അനീതിക്കെതിരെ പോരാടും, അധാർമികതയ്ക്കെതിരെ പോരാടും എന്നിരിക്കെ പെൺകുട്ടികൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചങ്ക് തകർന്നുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളോട് സിനിമയിലൊക്കെ അദ്ദേഹം ഇടപെടുമല്ലോ. വില്ലന്മാർക്ക് നേരെ ആക്രമണം നടത്തുന്നു. ഇപ്പോൾ എല്ലാ സിനിമയിലെല്ലാം അമ്മയിലും എല്ലാം വില്ലന്മാരാണെന്ന് വന്നിരിക്കുന്ന സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഈ സിനിമയെ തകർക്കാൻ വേണ്ടിയൊന്നും പറയുന്നില്ല, ഞാൻ വിചാരിച്ച സിനിമ തകർക്കാനും പറ്റില്ല. ആ ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അവിടെ രണ്ട് വാക്കുകൾ സിനിമയെ രക്ഷിക്കാൻ സഹായിക്കുമായിരുന്നു, എന്തുകൊണ്ട് പറയുന്നില്ല? അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ഏതൊരു രാഷ്ട്രീയക്കാരൻ്റെ വാക്കുകളെക്കാളും വിലയുണ്ടാകുമായിരുന്നു. അതുകൊണ്ടല്ലേ അദ്ദേഹത്തെ പരസ്യ നായകനായിട്ട് ചിത്രീകരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഇങ്ങനെ മൗനമായിട്ടിരുന്ന് കാണാമറയത്തിരുന്നു കൊണ്ട് ഈ രാജിയൊക്കെ വിവരിച്ച നന്ദിയൊക്കെ പറഞ്ഞു, നല്ല കാര്യം തന്നെ. പക്ഷെ പറയേണ്ടത് അതാണോ അതിൻ്റെ ശരിയെന്ന് അദ്ദേഹം കൂടിയൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന വില്ലൻ വേഷങ്ങൾ അവതരിപ്പിച്ച പോലൊരു വേഷമല്ലോ മലയാളി മനസ്സുകളിൽ സ്ഥിരമായിട്ട് പ്രതിഷ്ഠ നേടിയിരിക്കുന്ന മോഹൻലാലിനുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ പുനഃചിന്തിക്കണം, ജനങ്ങളോട് നേരിട്ട് വന്ന് സംസാരിക്കണം, ഭയന്നിരിക്കരുത്. അല്ലെങ്കിൽ ആ ഭയം എന്തിനാണ് അദ്ദേഹം ഭയമില്ലാത്തൊരു നായകനായതുകൊണ്ടാണ് അദ്ദേഹത്തെ ജനങ്ങൾ ആരാധിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയുള്ളൊരാളാണ് മോഹൻലാൽ എന്നുള്ള ഒരു വ്യാജധാരണ ജനങ്ങളുടെ മനസ്സിലുള്ളതുകൊണ്ടാണ്. അങ്ങനെയാണ് അവർ MGRനെയൊക്കെ ആരാധിച്ചത്. അങ്ങനെയാണ്. MGR എന്ത് തെറ്റിയാലും അവർ ക്ഷമിക്കുമായിരുന്നു. ജയലളിത എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സെറ്റിൽ പോയിട്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് അവിടെ എല്ലാ സ്റ്റുഡിയോകളിലും മുറി അനുവദിച്ചിട്ടുണ്ട്. ആ മുറികളിൽ പോയി മണിക്കൂറുകളോളം ചെലവഴിക്കുമായിരുന്നു. ഇത് തോപ്പിൽ ഭാസി പറഞ്ഞതാണ്, ഞാൻ കണ്ടുപിടിച്ചതല്ല. തോപ്പിൽ ഭാസി സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്. മണിക്കൂറുകളോളം അവിടെ ചെലവഴിക്കും. ചെലവഴിച്ചാൽ ഈ ലൈറ്റ് ബോയ് ഉൾപ്പെടെ എല്ലാവരും വിശന്ന് പൊരിഞ്ഞ് ദാഹിച്ച് ഇവർ വരാൻ വേണ്ടി കാത്തിരിക്കും. തമിഴ് മക്കൾ അദ്ദേഹത്തെ മുഖ്യമന്ത്രി കസേരയിലേറ്റി. അതാണ് ഈ സിനിമ രാഷ്ട്രീയത്തിന് മേലെ വിജയിക്കുന്ന ഒന്നാണ്. അപ്പോൾ ജയലളിതയും പിന്നെ മുഖ്യമന്ത്രിയായി.
തോപ്പിൽ ഭാസിയുടെ ഭാഷയിൽ പറഞ്ഞ ഈ ജയലളിത എന്ന് പറയുന്നത് വെറും ഒരു വെപ്പാട്ടി, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ഞാൻ പറയുന്നതല്ല എന്നാണെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ജനങ്ങൾ ക്ഷമിക്കും. നിങ്ങൾ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറയുക, ഇനി ഉണ്ടാവില്ലെന്ന് ഉറപ്പ് നൽകുക. അല്ല പേടിച്ച് ഒളിച്ചിരിക്കുകയല്ല വേണ്ടത്. കാരണം കേരളീയ സമൂഹത്തിൽ, സംസ്കാരത്തിൽ എല്ലാം നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമുണ്ട്. അത് മറക്കാൻ പാടില്ല.